Punalur Radhas, Chowk Road, Punalur. Phone 0475 222 865.
ചില്ലറ നൽകാത്തതിന് കെഎസ്ആർടിസി ബസ്സിൽ നിന്നും കണ്ടക്ടർ യാത്രക്കാരനെ ഇറക്കിവിട്ടതായി പരാതി. പുലർച്ചെ 5 മണിക്ക് പുനലൂരിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന തെങ്കാശി ബസ്സിലെ കണ്ടക്ടറാണ് യാത്രക്കാരനെ ഇറക്കിവിട്ടതായി പരാതി ഉയരുന്നത്. ലോറി ഡ്രൈവറും കുന്നിക്കോട് സ്വദേശിയുമായ ശരത്താണ് പരാതിക്കാരൻ. 2 ദിവസം മുമ്പാണ് സംഭവം. തമിഴ്നാട്ടിലേക്ക് തടിക്കച്ചവടത്തിനായി പോകുന്ന ലോറിയിലെ ഡ്രൈവറാണ് ശരത്ത്. ലോഡുമായി തമിഴ്നാട്ടിലെത്തിയപ്പോൾ ശരത്തിന്റെ ഭാര്യ അപകടത്തിൽപ്പെടുകയും ഭാര്യയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായി തടിലോറി അവിടെ യാർഡിൽ നിർത്തിയിട്ട ശേഷം ശരത്ത് വീട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ലോറിയുടെ അടുത്തേക്ക് പോകുന്നതിനായാണ് ശരത്ത് പുലർച്ചെ 5 മണിക്ക് പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും KL 15 A 613 എന്ന നമ്പറിലുള്ള ബസ്സിൽ തെങ്കാശിയിലേക്ക് പോകുവാനായി കയറുന്നത്. ബസ്സിൽ കയറിയ ശേഷം ടിക്കറ്റ് എടുക്കുവാനായി 500 രൂപയുടെ നോട്ടാണ് നൽകിയത്. എന്നാൽ കണ്ടക്ടർ ചില്ലറ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നുള്ള തർക്കത്തെ തുടർന്ന് പുനലൂർ ചെങ്കോട്ട പാതയിൽ രാവിലെ 5:10-ന് പ്ലാച്ചേരി എന്ന സ്ഥലത്ത് ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇറക്കിവിട്ടതായാണ് പരാതി.
ഞാൻ ഒരു ഡ്രൈവറാണ്. ജോലിയുടെ ആവശ്യത്തിനായി തെങ്കാശിയിൽ വരെ പോകണമെന്ന് ഉണ്ടായിരുന്നു. അതിനാൽ ഞാൻ വാളക്കോട് നിന്ന് വണ്ടി കയറി ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടർ വന്നപ്പോൾ 500 ആയിരുന്നു എന്റെ കയ്യിലുള്ളത്. ചില്ലറ ഇല്ലാഞ്ഞാൽ കണ്ടക്ടർ എന്നോട് ഒത്തിരി എതിർക്കുകയും ചെയ്തു. തെങ്കാശി എത്തിയിട്ട് എനിക്ക് ബാക്കി തന്നാൽ മതി സാറേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കണ്ടക്ടർ എന്നോട് കിടന്ന് തർക്കിക്കുകയും വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. ഈ കാര്യം ഞാൻ ഡ്രൈവറോട് പറഞ്ഞപ്പോൾ ഡ്രൈവർ വളരെ മാന്യമായാണ് എന്നോട് സംസാരിച്ചത്. തിരിച്ച് ഞാനും എന്റെ വണ്ടി ഓണറുമായി ഡിപ്പോയിൽ വന്ന് പരാതി കൊടുക്കാൻ വന്നപ്പോൾ അവർ പറഞ്ഞ് 10 മണി കഴിഞ്ഞ് ശേഷം വന്നാൽ മതി. എനിക്ക് എന്റെ ജോലിയുടെ ആവശ്യത്തിനായി ഞാൻ ഇപ്പോഴാണ് അത് കഴിഞ്ഞ് വന്നത്. ഇനി പരാതി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഞാൻ.
ഉടൻ തന്നെ ശരത്ത് ലോറി ഉടമയെ വിവരമറിയിച്ച് പരാതി നൽകാനായി പുനലൂർ ഡിപ്പോയിൽ എത്തിയെങ്കിലും പരാതി സ്വീകരിച്ചില്ലെന്നും ശരത്ത് പറയുന്നു. പിന്നീട് സംഭവങ്ങൾ കാണിച്ച് വകുപ്പ് മന്ത്രി, ട്രാൻസ്പോർട്ട് കമ്മീഷണർ, കെഎസ്ആർടിസി ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഇമെയിൽ സന്ദേശമായി പരാതിയും നൽകി. News bureau, Punalur.